എന്നാൽ ഒരു കാര്യം ചെയ്യാ, നമുക്ക് ഈ കിതാബ് ഒന്ന് വായിച്ചു നോക്കാം. ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? ഞാൻ വെല്ലുവിളിക്കുന്നു. ഞങ്ങൾ പരിഭാഷയായി വന്നതല്ല. ഇമാം ഇബ്നു ഹജറിന്റെ കിതാബ് എന്താ സദഖത്തുള്ള ഉസ്താദ് പറഞ്ഞെന്നറിയോ? അത് ഇബ്നു ഹജറിന്റെ വാക്കല്ല. പക്ഷേ ആ ഇബ്നു ഹജർ പറഞ്ഞ ഉടനെ പറഞ്ഞ് നിങ്ങൾ കണ്ടിട്ടില്ല, അത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. വഹാദാ ഹാസിലു മദ്ഹബിനാ, ഇതാണ് നമ്മുടെ മദ്ഹബ്, ഇതാണ് നമ്മുടെ മദ്ഹബ്. ഹറാമാണെന്ന് പറയലാണ് നമ്മുടെ മദ്ഹബ്. അതുകൊണ്ട് ഞാൻ ഈ കിതാബ് മധ്യസ്ഥന്മാരെ ഏൽപ്പിക്കുകയാണ്. നിങ്ങളൊന്ന് പറയണം, പറയണം, ഇതിലിതുണ്ടോ ഇല്ലേ? കായക്കൊടി അർത്ഥം പറയിക്കണം. ഇതാ കൊടുക്കൂ, നിങ്ങൾ സ്വീകരിക്കണം, എന്നിട്ട് പറയണം. ഇത് തെളിയിച്ചിട്ട് ബാക്കി കാര്യം. സദഖത്തുള്ള പുസ്തകം, ആ പുസ്തകം അവിടെ വെച്ചിട്ട്, ആ പുസ്തകം അവിടെ വെച്ചിട്ട് കിതാബെടുത്ത് അർത്ഥം വെക്കണം maulavi, കിതാബെടുത്ത് അർത്ഥം വെക്കണം. കിഫായത്തുൽ ഖിയാറിന്റെ കൗല് കഴിഞ്ഞ ഉടനെ പറഞ്ഞു വഹാദാ ഹാസിലു മദ്ഹബിനാ. അർത്ഥം വെക്ക്, അർത്ഥം വെക്ക്, പരിശോധിക്കട്ടെ, പരിശോധിക്കട്ടെ, എന്നിട്ട് ബാക്കി കാര്യം. എല്ലാവരും അത് ഫതാവൽ കുബ്രയിലെ ഹറാമാണെന്നുണ്ട് എന്ന് ഞങ്ങൾ ഇല്ലാന്ന് ഇയാള്. ഇപ്പൊ ഏതായാലും കറാത്ത എന്നുള്ളടത്ത് എത്തുന്നുണ്ട്, അൽഹംദുലില്ലാ. പോകുമ്പോഴേക്ക് ഞങ്ങൾ ഹറാമാക്കി കാണിച്ചു തരാം. വെക്ക്, അർത്ഥം വെക്ക്, അർത്ഥം വെക്ക്, കിതാബ് വായിച്ചർത്ഥം വെക്കണം. ഒരൊറ്റ മൗലവിയെ ഞങ്ങൾ വിടൂല. അർത്ഥം വെക്ക്, കൊടുക്ക, അർത്ഥം വെക്കട്ടെ, വെക്കൂല. ആ മധ്യസ്ഥന്റെ അടുത്ത് കൊടുത്തപ്പോ സ്വീകരിക്കുന്നില്ല, സ്വീകരിക്കൂല നിങ്ങള്. ഞാൻ ഫതാവൽ കുബ്ര കയ്യിൽ തരാ. ഇത് കിഫായത്തുൽ ഖിയാറിന്റെ മാത്രം വാക്കല്ല. വഹാദാ ഹാസിലു മദ്ഹബിനാ, ഇത് ഷാഫി മദ്ഹബിന്റെ രത്ന ചുരുക്കമാകുന്നു. കിതാബ് വായിച്ചർത്ഥം പറയണം. നിങ്ങളെ Malayalam ഓ, നിങ്ങളെ Malayalam ഓ അവിടെ ഇരിക്കാട്, നിങ്ങളെ Malayalam ഓ ആ Malayalam മുജാഹിദ് സെന്ററിൽ വെച്ചാൽ മതി. അതാ നിങ്ങക്ക് പറ്റിയത്. നിങ്ങക്ക് ലഹല്ലി അറിഞ്ഞൂടാ, നിങ്ങക്ക് ഒന്നും അറിഞ്ഞൂടാ, അറിയൂല എന്നുള്ളത് അറിഞ്ഞുകൂടാ. ഞങ്ങൾ പറയുന്നു കിതാബാണിത്, നിങ്ങളെ Malayalam അവിടെ വെക്ക്. ഇതിലിതാ പറയുന്നു വഹാദാ ഹാസിലു മദ്ഹബിന, ഹറാമാണെന്നതാണ് ഷാഫിഈ മദ്ഹബിന്റെ രത്ന ചുരുക്കം. അത് മാത്രമാണ് ഞങ്ങൾ ഈ സമയത്ത് ഇവിടെ പറയുന്നത്. ധൈര്യമുണ്ടോ ഇതൊന്ന് വായിക്കാൻ? ഞങ്ങൾ Malayalam മല്ല വായിക്കുന്നത്, നിങ്ങൾ കുറെ പുസ്തകം എടുത്തുകൊണ്ടുവരും. അതാ ഞങ്ങളും നിങ്ങളും തമ്മിലുള്ള വ്യത്യാസം. നിങ്ങൾ Malayalam വായിക്കുന്നു, ഞങ്ങൾ അറബി വായിക്കുന്നു. ജനങ്ങളെ പഠിച്ചോ, ഷാഫി ഇമാമിന്റെ ഗ്രന്ഥത്തിൽ നിന്ന് തന്നെ നിങ്ങൾ വായിച്ചിരുന്നു. പക്ഷെ നിങ്ങൾ തന്നെയാണ് ഷാഫി മദ്ഹബിലേക്ക് പോയത്. അതുകൊണ്ട് പിടിച്ചോ വഹാദാ ഹാസിലു മദ്ഹബിന. ഷാഫി ഇമാം പറഞ്ഞ എന്താ? വലൗ കാന ലഹുന്ന ഫളുൻ, വല്ല ശ്രേഷ്ഠതയും ഉണ്ടായിരുന്നുവെങ്കിൽ സമ്മതം കൊടുക്കുമായിരുന്നു. അതൊക്കെ വിശദീകരിച്ചിട്ട് പറഞ്ഞുതാ തടയണമെന്ന് തന്നെയാണ് നിയമം, അതിലൊരു വിഡ്ഢിയല്ലാതെ സംശയിക്കുകയില്ല. ഇത് കിഫായത്തുൽ ഖിയാർ മാത്രം പറഞ്ഞതല്ല. വഹാദാ മദ്ഹബിന. ഇതാണ് ശാഫിഈ മദ്ഹബെന്ന് ഇമാം ഇബ്നു ഹജർ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ Malayalam പുസ്തകം അവിടെ വെച്ചിട്ട് ഇതാ ഞങ്ങൾ നിങ്ങൾക്ക് പരമ്പരയൊക്കെ ശരിക്കൊന്ന് പഠിപ്പിച്ചു തരും. ഏതായാലും ഞങ്ങൾക്ക് പരമ്പര ഉണ്ട്, നിങ്ങൾക്ക് ഇല്ലാന്ന് ഇപ്പൊ മനസ്സിലാവുന്നുണ്ട്. ആ ഇരിക്കട്ടെ. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൃത്യമായിട്ട് ഇതൊന്ന് വായിച്ചർത്ഥം വെക്ക. ഇത് കളിയല്ല. ഈ കിതാബ് ഞാൻ ഇവിടെ തന്നെ വെക്കുന്നു. കായക്കൊടി, ഇത് ധൈര്യമുണ്ടെങ്കിൽ ഈ ഇബാറത്തൊന്ന് തെറ്റുകൂടാതെ വായിക്കുമോ? ഇത് സംവാദമാണ്, ചായ കുടിക്കലല്ല, ആ ആസനത്തിലൂതലുമല്ല. പിടിച്ചോ, ഇത് വാദപ്രതിവാദമാണ്. Malayalam ബുക്കേറ്റ് വന്നാൽ ഇവിടെ നടക്കുന്ന മനസ്സിലാക്കിയത്. പിന്നെ ഒതായിയൊക്കെ ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കണോ വെറുതെ? അതൊക്കെ നിങ്ങൾ എടുത്തിട്ടാൽ ഞങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ ഇവിടെ നിന്ന് മൂക്കുപൊത്തി ഓടേണ്ടി വരും. ആവശ്യമില്ലാത്ത പണിയിലേക്ക് പോകരുത്. ഞാൻ പറയുന്നത് ഇതാ, ഇത് വായിക്ക്. ഞങ്ങൾ പറയുന്നു ഫതാവൽ കുബ്രയിൽ അങ്ങനെയുണ്ട്, പെണ്ണിനെ പള്ളിയിൽ നിന്ന് തടയണമെന്നുണ്ട്. ഞങ്ങൾ പറയുന്നു, ശരി, കൃത്യമായി ഞങ്ങൾ വായിക്കാം, നിങ്ങളില്ലാന്ന് നിഷേധിക്ക്. ഇവിടെ വ്യവസ്ഥയിലുണ്ട്. എന്തെന്നറിയോ? കിതാബ് ആവശ്യപ്പെട്ടാൽ, തെളിവ് പറഞ്ഞത് ആവശ്യപ്പെട്ടാൽ കാണിച്ചു കൊടുക്കണം. ഞങ്ങളതാ ഇവിടെ കാണിച്ചു. ഇത് നിങ്ങൾ വായിക്കണം, വായിക്കണം, വായിക്കാതെ നിങ്ങളെ വിടൂല.
ഇത്ര മുജാഹിദ് പ്രവർത്തകന്മാർ ഇങ്ങോട്ടേക്ക് മാറി നിൽക്കുക. മുജാഹിദ് വളണ്ടിയർമാരുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ടേക്ക് മാറി നിൽക്കുക. അവരുടെ പ്രവർത്തകന്മാർ, ഇതെന്റെ സമയമല്ലേ?
സമയമായിട്ടില്ല, നിങ്ങൾ പഠിക്കണ്ട. ഹനീഫ് അതിന്റെ സമയം തുടങ്ങുന്നുള്ളൂ. ഒരു മിനിറ്റ്. രണ്ട് വിഭാഗം പ്രവർത്തകർ രണ്ട് ഭാഗത്ത് നിന്നിട്ട് നിങ്ങൾ സംസാരിക്കുക പറയുകയൊക്കെ ചെയ്യുക. ഇവിടെ ഡിസ്റ്റർബ് ആവാത്ത രൂപത്തിൽ സംസാരിക്കുക. അല്ലാതെ അവിടെ നിങ്ങൾ പരസ്പരം ഒന്നിച്ചിരുന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ, അല്ലാതെ നിങ്ങൾ തമ്മിലല്ല പറഞ്ഞത്, ഇവിടെ ഡിസ്റ്റർബ് ആവാത്ത രൂപത്തിൽ എന്തെങ്കിലും കഥ പറയേണ്ട അങ്ങനെ പറഞ്ഞോളൂ. അല്ലാതെ ഇങ്ങനെ ഈ ഒരു പെരുമാറ്റം നല്ലതല്ല. ഇവിടെ ഇത്രയും സമയം വളരെ ക്ലിയറായി പോയിട്ടുണ്ട്. അതുകൊണ്ട് സഹകരിക്കുക എല്ലാ പ്രവർത്തകരും, എല്ലാ മുജാഹിദ് സുന്നി പ്രവർത്തകർ മുഴുവനും.
വളണ്ടിയേഴ്സ് തന്നെയാണ്.
അതുകൊണ്ട് വളണ്ടിയേഴ്സ്, രണ്ട് വിഭാഗം വളണ്ടിയേഴ്സും ശ്രദ്ധിക്കുക. രണ്ട് പക്ഷത്തുള്ള ആളുകളെയും പ്രത്യേകം ശ്രദ്ധിക്കുക. Please silence please. സദസ്സിന്റെ മാന്യത നാം കളഞ്ഞു കുളിക്കരുത്.
നിഷേധിക്ക്. ഇവിടെ വ്യവസ്ഥയിലുണ്ട്. എന്തെന്നറിയോ? കിതാബ് ആവശ്യപ്പെട്ടാൽ, തെളിവ് പറഞ്ഞത് ആവശ്യപ്പെട്ടാൽ കാണിച്ചു കൊടുക്കണം. എന്നാ ഒരു കാര്യം ചെയ്യാ, നമുക്ക് ഈ കിതാബ് ഒന്ന് വായിച്ചു നോക്കാം. ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? ഞാൻ വെല്ലുവിളിക്കുന്നു. ഞങ്ങൾ പരിഭാഷയായി വന്നതല്ല. ഇമാം ഇബ്നു ഹജറിന്റെ കിതാബ് എന്താ സദഖത്തുള്ള ഉസ്താദ് പറഞ്ഞെന്നറിയോ? അത് ഇബ്നു ഹജറിന്റെ വാക്കല്ല. പക്ഷേ ആ ഇബ്നു ഹജർ പറഞ്ഞ ഉടനെ പറഞ്ഞ് നിങ്ങൾ കണ്ടിട്ടില്ല, അത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. വഹാദാ ഹാസിലു മദ്ഹബിനാ. ഇതാണ് നമ്മുടെ മദ്ഹബ്, ഇതാണ് നമ്മുടെ മദ്ഹബ്. ഹറാമാണെന്ന് പറയലാണ് നമ്മുടെ മദ്ഹബ്. അതുകൊണ്ട് ഞാൻ ഈ കിതാബ് മധ്യസ്ഥന്മാരെ ഏൽപ്പിക്കുകയാണ്. നിങ്ങളൊന്ന് പറയണം, പറയണം, ഇതിലിതുണ്ടോ ഇല്ലേ? കായക്കൊടി അർത്ഥം പറയിക്കണം. ഇതാ കൊടുക്കൂ, നിങ്ങൾ സ്വീകരിക്കണം. എന്നിട്ട് പറയണം. ഇത് തെളിയിച്ചിട്ട് ബാക്കി കാര്യം. സദഖത്തുള്ള പുസ്തകം, ആ പുസ്തകം അവിടെ വെച്ചിട്ട്, ആ പുസ്തകം അവിടെ വെച്ചിട്ട് കിതാബെടുത്ത് അർത്ഥം വെക്കണം maulavi, കിതാബെടുത്ത് അർത്ഥം വെക്കണം. കിഫായത്തുൽ അഖ്യാറിന്റെ കൗല് കഴിഞ്ഞ ഉടനെ പറഞ്ഞു വഹാദാ ഹാസിലു മദ്ഹബിനാ. അർത്ഥം വെക്ക്, അർത്ഥം വെക്ക്, പരിശോധിക്കട്ടെ. നിഷേധിക്ക് ഇവിടെ വ്യവസ്ഥയിലുണ്ട് എന്തെന്നറിയോ? കിതാബ് ആവശ്യപ്പെട്ടാൽ, തെളിവ് പറഞ്ഞത് ആവശ്യപ്പെട്ടാൽ കാണിച്ചു കൊടുക്കണം. നമുക്ക് ഈ കിതാബ് ഒന്ന് വായിച്ചു നോക്കാം. ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? ഞാൻ വെല്ലുവിളിക്കുന്നു. ഞങ്ങൾ പരിഭാഷയായി വന്നതല്ല. ഇമാം ഇബ്നു ഹജറിന്റെ കിതാബ് എന്താ സദഖത്തുള്ള ഉസ്താദ് പറഞ്ഞെന്നറിയോ? അത് ഇബ്നു ഹജറിന്റെ വാക്കല്ല. പക്ഷേ ആ ഇബ്നു ഹജർ പറഞ്ഞ ഉടനെ പറഞ്ഞ് നിങ്ങൾ കണ്ടിട്ടില്ല, അത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. വഹാദാ ഹാസിലു മദ്ഹബിനാ. ഇതാണ് നമ്മുടെ മദ്ഹബ്, ഇതാണ് നമ്മുടെ മദ്ഹബ്. ഹറാമാണെന്ന് പറയലാണ് നമ്മുടെ മദ്ഹബ്. അതുകൊണ്ട് ഞാൻ ഈ കിതാബ് മധ്യസ്ഥന്മാരെ ഏൽപ്പിക്കുകയാണ്. നിങ്ങളൊന്ന് പറയണം, പറയണം, ഇതിലൊന്നുണ്ടോ ഇല്ലേ? കായക്കൊടി അർത്ഥം പറയിക്കണം. ഇതാ കൊടുക്കൂ, നിങ്ങൾ സ്വീകരിക്കണം. എന്നിട്ട് പറയണം. ഇത് തെളിയിച്ചിട്ട് ബാക്കി കാര്യം. സദഖത്തുള്ള പുസ്തകം, ആ പുസ്തകം അവിടെ വെച്ചിട്ട്, ആ പുസ്തകം അവിടെ വെച്ചിട്ട് കിതാബെടുത്ത് അർത്ഥം വെക്കണം maulavi, കിതാബെടുത്ത് അർത്ഥം വെക്കണം. കിഫായത്തുൽ അഖ്യാറിന്റെ കൗല് കഴിഞ്ഞ ഉടനെ പറഞ്ഞു വഹാദാ ഹാസിലു മദ്ഹബിനാ. അർത്ഥം വെക്ക്, അർത്ഥം വെക്ക്, പരിശോധിക്കട്ടെ, പരിശോധിക്കട്ടെ. എന്നിട്ട് ബാക്കി കാര്യം. എല്ലാവരും അത് ഫതാവൽ കുബറയിലെ ഹറാമാണെന്നുണ്ട് എന്ന് ഞങ്ങൾ ഇല്ലാന്ന് ഇയാള് ഇപ്പൊ ഏതായാലും കറാത്ത എന്നുള്ളടത്ത് എത്തുന്നുണ്ട്. അൽഹംദുലില്ലാ. പോകുമ്പോഴേക്ക് ഞങ്ങൾ ഹറാമാക്കി കാണിച്ചു തരാം. വെക്ക്, അർത്ഥം വെക്ക്, അർത്ഥം വെക്ക്. കിതാബ് വായിച്ചർത്ഥം വെക്കണം. ഒരൊറ്റ മൗലവിയെ ഞങ്ങൾ വിടൂല. അർത്ഥം വെക്ക്, കൊടുക്ക, അർത്ഥം വെക്കട്ടെ. ശരിക്ക് ഇവിടെ വ്യവസ്ഥയിലുണ്ട് എന്തെന്നറിയോ? കിതാബ് ആവശ്യപ്പെട്ടാൽ, തെളിവ് പറഞ്ഞത് ആവശ്യപ്പെട്ടാൽ കാണിച്ചു കൊടുക്കണം. ഇതാണ് നമ്മുടെ മദ്ഹബ്, ഇതാണ് നമ്മുടെ മദ്ഹബ്. ഹറാമാണെന്ന് പറയലാണ് നമ്മുടെ മദ്ഹബ്. അതുകൊണ്ട് ഞാൻ ഈ കിതാബ് മധ്യസ്ഥന്മാരെ ഏൽപ്പിക്കുകയാണ്. നിങ്ങളൊന്ന് പറയണം, പറയണം, ഇതിലൊന്നുണ്ടോ ഇല്ലേ? കായക്കൊടി അർത്ഥം പറയിക്കണം. ഇതാ കൊടുക്കൂ, നിങ്ങൾ സ്വീകരിക്കണം. എന്നിട്ട് പറയണം. ഇത് തെളിയിച്ചിട്ട് ബാക്കി കാര്യം. സദഖത്തുള്ള പുസ്തകം, ആ പുസ്തകം അവിടെ വെച്ചിട്ട്, ആ പുസ്തകം അവിടെ വെച്ചിട്ട് കിതാബെടുത്ത് അർത്ഥം വെക്കണം maulavi, കിതാബെടുത്ത് അർത്ഥം വെക്കണം. കിഫായത്തുൽ അഖ്യാറിന്റെ കൗല് കഴിഞ്ഞ ഉടനെ പറഞ്ഞു വഹാദാ ഹാസിലു മദ്ഹബിനാ. അർത്ഥം വെക്ക്, അർത്ഥം വെക്ക്, പരിശോധിക്കട്ടെ, പരിശോധിക്കട്ടെ. എന്നിട്ട് ബാക്കി കാര്യം. എല്ലാവരും അത് ഫതാവൽ കുബറയിലെ ഹറാമാണെന്നുണ്ട് എന്ന് ഞങ്ങൾ ഇല്ലാന്ന് ഇയാള് ഇപ്പൊ ഏതായാലും കറാത്ത എന്നുള്ളടത്ത് എത്തുന്നുണ്ട്. അൽഹംദുലില്ലാ. പോകുമ്പോഴേക്ക് ഞങ്ങൾ ഹറാമാക്കി കാണിച്ചു തരാം. വെക്ക്, അർത്ഥം വെക്ക്, അർത്ഥം വെക്ക്. കിതാബ് വായിച്ചർത്ഥം വെക്കണം. ഒരൊറ്റ മൗലവിയെ ഞങ്ങൾ വിടൂല. അർത്ഥം വെക്ക്, കൊടുക്ക, അർത്ഥം വെക്കട്ടെ. വെക്കൂല. ആ മധ്യസ്ഥന്റെ അടുത്ത് കൊടുത്തപ്പോ സ്വീകരിക്കുന്നില്ല, സ്വീകരിക്കൂല നിങ്ങള്. ഞാൻ ഫതാവൽ കുബറ കയ്യിൽ തരാ. ശരിക്ക് ഇവിടെ വ്യവസ്ഥയിലുണ്ട് എന്തെന്നറിയോ? കിതാബ് ആവശ്യപ്പെട്ടാൽ, തെളിവ് പറഞ്ഞത് ആവശ്യപ്പെട്ടാൽ കാണിച്ചു കൊടുക്കണം.